രാജ്യാതിരാജിനും കർത്താദികർത്തനുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിനും മാത്രം മഹത്വം ഒരിക്കൽ ദേവദാസിമൻ ഹാലേലുയ ഹൊറി ചെൻപും ഇങ്ങനെ പറഞ്ഞു ഈ ലോകത്തിലുള്ള ഇരുട്ടിനും പ്രയാസത്തിനും ഭാരങ്ങൾക്കും കഷ്ടതയ്ക്കും രോഗത്തിനും ഏമൻ ക്രിസ്തു എന്ന വെളിച്ചത്തിനും മുൻപാകെ നിൽക്കാൻ പറ്റത്തില്ല ഏമൻ ഹാലെ ലൂയ ഹാലെ സുവിശേഷം ആറിന്റെ ഏമൻ ഹാലെ ലൂയ ഇരുപത്തിനാല് തൊട്ട് താഴോട്ട് കർത്താവ് രണ്ട് കാര്യങ്ങളെ നോക്കാൻ പറയുന്നുണ്ട് ഒന്ന് ഏമൻ പറവകളെ നോക്കാൻ പറയുന്നുണ്ട് ഇനിയൊന്ന് ഏമൻ ഹാലെ ലൂയ നമുക്ക് ചുറ്റുമുള്ള ഏമൻ ഹാലയിലെ പുല്ലിനെയും ഏമൻ ഹാലയിലെ മരങ്ങളെയും ഒക്കെ നോക്കാൻ പറയുന്നുണ്ട് ഏമൻ ഹാലെ ലൂയ അവിടെ കർത്താവ് പറയുന്നുണ്ട് ഇവരെ ഏമൻ ഹാലെ ലൂയ നാളെയോ ഓർത്ത് ില്ല സ്വർഗസ്നായവരുടെ പിതാവ് അവർക്ക് വേണ്ടതെല്ലാം കരുതുന്നുണ്ട് എമൻ ഹാലെ ലൂയ എമൻ ഹാലെ ലുയ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് നോക്കാം എമൻ ഹാലെ ലൂയ നമ്മൾ ആരാണ് എമൻ ഹാലെ ലൂയ കർത്താവിന്റെ തിരരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ജനമാണ് എമിൻ തന്റെ സ്വന്തം ജനമാണ് എമൻ ഹാലെ ലൂയ ഹാലെ ലുയ ഏമൻ മകൻ എന്നും മകൾ എന്നും അവകാശവും അധികാരവും ദൈവം നമുക്ക് തന്നിട്ടുണ്ട് ഏമൻ ഹാലേലുയ കർത്താവിന്റെ ഏമൻ ഹാലേലുയ സ്വരൂപത്തിലാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന ഏമൻ ഹാലേലുയ ഇന്ന് കണ്ട് നാളെ ഏമൻ ഹാലലുയ മറയുന്ന ആ പൂക്കൾക്കും ആ ചെടികൾക്കുമൊക്കെ കർത്താവ് ഇത്ര ഭംഗി കൊടുക്കുവാണെങ്കിൽ നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നമ്മളെ കർത്താവ് എത്രമാത്രം കരുതും ഏമൻ ഹാലേലൂയ ഹാലെ ലൂയ നമ്മളെ ഏമൻ ഹാലെ ലൂയ എന്ത്ടുക്കും എന്ത് കഴിക്കും എന്ത്മൻ ഹാലെ ലൂയ ഏമൻ തിന്നും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഏമൻ എന്താണ് കുരുക്കത്തിൽ പറയുന്നത് ഏമൻ കത്താവേ ഏമൻ ഹാലേ എന്റെ കാര്യങ്ങള് ഏമൻ അങ്ങേക്ക് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഉള്ള ഒരു മെസ്സേജ് ആണ് ദൈവത്തിന് നമ്മൾ കൊടുക്കുന്നത് ഏമൻ ഹാലേ ലൂയ ഹാലേ ലൂയ ഏമൻ ഹാലേ ലൂയ പക്ഷെ നമ്മൾ മനുഷ്യരാണ് ഏമൻ ഹാലെ ലൂയ നമുക്ക് ഭാരങ്ങളും പ്രയാസങ്ങളും സാഹചര്യങ്ങളും ഏമൻ ഹാലേ ലൂയ നമുക്കെതിരെ നമ്മൾക്ക് ചിന്തിക്കാത്ത രീതിയിലൊക്കെ വരുമ്പോഴും നമ്മൾ ദുഃഖിപ്പ ദുഃഖ दु दुखि तीर मेमन हाले लुया എങ്കിലും വചനം എമൻ ഹാലെ ലുയ ഫിലിപ്പിയറിന്റെ നാലിന്റെ ആറിന്റെ ഏഴിലും അതിനൊരു പരിഹാരം പറയുന്നുണ്ട് എമൻ ഹാലെ ലുയ അവിടെ കർത്താവ് പറയുന്നുണ്ട് സ്തുതി സ്തോത്രങ്ങളോടെ എമൻ യാചനയോടെ നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കണം അപ്പോൾ അപ്പോൾ എന്ത് സംഭവിക്കും കർത്താവ് എല്ലാം നടത്തി തരുവാണോ അവിടെ പറയുന്നത് അല്ല എം എൻ ഹാലെ ലുയ ബുദ്ധിയ കവിന്ന് സമാധാനം കൊണ്ട് എം എൻ ഹാലെ ലുയ നമ്മുടെ ഹാർട്ടിനെയും മൈൻഡിനെയും ദൈവം നിറയ്ക്കോ എന്ന് അവിടെ പറഞ്ഞിരിക്കുന്ന എം എൻ ഹാലെ ലുയ എന്തൊരു ബ്യൂട്ടിഫുൾ വാക്തത്വമാണോ അതെയും And hallelujah ഹാലെ നമ്മുടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് നമ്മുടെ പ്രാർത്ഥന വിഷയങ്ങളെ കൊണ്ടുപോകുമ്പോൾ അവിടെ പറയുന്നത് അതിനു പകരം കർത്താവ് നമുക്ക് തരുന്നത് ഏമൻ ഹാലയിലെ സമാധാനമാണ് ചിലപ്പോൾ കാര്യം നടന്നേക്കാം നടന്നില്ലെന്ന് വരാം എങ്കിലും ഏമൻ ഹാലേലുയ കർത്താവിനെ ആശ്രയിക്കുന്നവര് കർത്താവിലെ ഏൽപ്പിച്ചവർക്ക് ഏമൻ ഹാലെ ആ വിഷയമേലെ ദൈവം ഒരു സമാധാനം തരും ഏമൻ ഹാലെ ലൂയ ഹാലേലുയ പ്രവൃത്തിയുടെ ബുക്കിൽ പുസ്തകത്തിലൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് കാണാം എല്ലാ കാര്യത്തിനും ഏമൻ ആ പ്രാർത്ഥിക്കുന്നത് കാണാം കർത്താവിന്റെ ശിഷ്യന്മാരെ ഏമൻ കൂട്ടായ്മയൻ ഹാലെ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത് കാണാം ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നത് കാണാം ഏമൻ ഹാലെ ലൂയ അവർക്ക് എവിടുന്നാണ് ഈ പ്രാർത്ഥനയുടെ ശക്തിയുടെ എമൻ ഹാലേലും കാര്യം മനസ്സിലായത് എമൻ ഹാലെ ലൂയ അവരെ കർത്താവിനെ അത് കണ്ടു എമൻ ഹാലെ അവർക്ക് ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വന്നത് എപ്പോഴാണ് എമൻ ഹാലെ ലൂയ നൂറ്റി ഇരുപത് പേര് മാളിക മുറിയിൽ കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് അവർ കർത്താവിന്റെ സന്നിധിയിൽ കാത്തിരുന്നപ്പോൾ പ്രാർത്ഥനയിൽ കാത്തിരുന്നപ്പോൾ എമൻ ഹാലെ അവരുടെ മുകളിൽ പകരപ്പെട്ട ഒരു അത്യന്ത ശക്തി ഉണ്ട് എമൻ ഹാലെ ലൂയ അന്ന് തൊട്ട് അവര് ജീവിതം മാറിയത് അവര് കണ്ടു ഏമൻ ഹാലെ ലൂയ ഹാലെ ലൂയ അവർക്ക് പ്രാർത്ഥനയുടെ ശക്തി മനസ്സിലായെ നമ്മൾ കേട്ടതുപോലെ കേട്ടത് പോലെ നമ്മൾ നാളെ ഓർത്ത് ദുഃഖിക്കേണ്ട ആവശ്യമില്ല ഏമൻ ഹാലെ ലൂയ അത് ഏമൻ ഹാലെ ലു ഈ ഭയം ഈ കൺഫ്യൂഷനൊക്കെ കൊണ്ടുവരുന്നത് ഏമൻ ഹാലെ ലൂയ ദുരാത്മാവാണ് ഏമൻ ഹാലെ ലൂയ വചനത്തിൽ പറയുന്നുണ്ട് കർത്താവ് നമുക്ക് ഭയത്തിന്റെ ആത്മാവിനെ അല്ല തന്നിരിക്കുന്നത് ഏമൻ ഹാലെ ലൂയ ഹാലെ ലൂയ അതുകൊണ്ട് നിങ്ങളുടെ വിഷമങ്ങൾ ഭാരങ്ങൾ പ്രയാസങ്ങൾ എല്ലാം കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു പ്രാർത്ഥിക്കാം ആ ദേവദാസി പറഞ്ഞതുപോലെ കർത്താവിന്റെ വെളിച്ചം നമ്മളിൽ ഉള്ളപ്പോൾ ഏമൻ ഹാലെ ലൂയ ഈ ഇരുട്ടിനെ ഒന്നും ഓർത്ത് നമ്മൾ നോക്കി ഭാരപടേണ്ടോ ഭയപ്പെടേണ്ടോ ആവശ്യമില്ല ഏമൻ ഹാലെ ലൂയ ഹാലേ ലൂയ ഏമൻ ഹാലെ ലു ഫിലിപ്പ് പറഞ്ഞതുപോലെ എല്ലാം സ്ഥിതി സ്തോത്രത്തോടെ നമുക്ക് കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം അപ്പോൾ ഏമൻ ഹാലെ ലൂയ ലോകം തരാൻ പറ്റാത്ത സമാധാനം ബുദ്ധിയെ കവിയെന്ന സമാധാനം കൊണ്ട് ദൈവം നാളെ വഴി നടത്തും ഏമൻ ഹാലെ ലൂയ യുവജനങ്ങൾ ആ ദൈവം അനുഗ്രഹിക്കട്ടെ ആമ